ആയിക്കോട്ടെ, ഫുള്ളായിക്കോട്ടെ. സ്കൂബക്കായിട്ട് യൂണിഫോം വേണ്ട, അവരുടെ അത് അവരുടെ ആ ഡ്രസ്സ് ഇട്ടോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ. അത് സർക്കാർ അംഗീകരിച്ചു കൊടുക്കുക, എന്നാൽ സ്കൂബ നടന്നോട്ടെ. ഇനി പാട്ടാണ് പ്രശ്നം ഉണ്ടെങ്കിൽ പാട്ട് എന്നാൽ ഇവരെ മറ്റേ പാട്ടൊക്കെ വിട്ടാളി. ഇത് വല്ല ഇപ്പം മുസ്ലിം സമൂഹമാണെങ്കിൽ മൗലായ അനീഫൊക്കെ ചെല്ലുക ചെല്ലുക സ്കൂബ എടുത്തോട്ടെ, ഇവെന്താ പ്രശ്നം? ഇപ്പൊ സാമ്പാ പാട്ട് വേണ്ട, സാമ്പാ വേഷം വേണ്ട സൂമ്പക്ക്. അതൊരു ടച്ച് ഉണ്ട്, സംശയമുണ്ട്, അവർ പേടിക്കാണ്. അങ്ങനെ അങ്ങനൊന്നും ആവൂല, അതൊക്കെ വെറുതെയാണ്. ഇപ്പോൾ നൃത്തങ്ങളും ഇതൊക്കെ ഇഷ്ടം പോലെയാണ്. മതപണ്ഡിതന്മാർക്കത് നിർത്താൻ കഴിയൂല. അല്ലെങ്കിൽ പക്ഷെ അവർ പറയേണ്ടത് അവർ പറയും, മതപണ്ഡിതന്മാർ പറയേണ്ടത് അവർ പറയും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ അതുപോലെ ഡ്രസ്സും കാര്യമൊന്നും കേരളത്തിലില്ല. കേരളത്തിൽ സ്കൂളിലേക്കൊന്നും ബിക്കിലിട്ട് വരില്ലല്ലോ, അതൊന്നും അലൗഡല്ല. ചില നാടുകളൊക്കെ ഉണ്ടാവും, പല കുളത്തിലും വരും. അപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ സ്കൂബ നടന്നോട്ടെ, ഏ പാട്ട് മാറ്റിയാൽ പോരെ. സ്കൂബക്ക് അതാത് മതസ്ഥർ അവരുടെ പാട്ട് ഇട്ടോട്ടെ. ഏ സ്കൂബ ഗാനം എന്ന് പറഞ്ഞ ഗാനം വേണ്ട. ഈ എക്സസൈസുകൾ ഇത് നടത്തിക്കോട്ടെ, പാട്ടങ്ങനെ ഒന്ന് നടന്നോട്ടെ. അല്ലാതെ ഇപ്പോൾ ഒരു എക്സ് വ്യായാമം ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ അതിലൊന്നും ലഹരി ഉപയോഗിക്കാക്കൂല കേട്ടോ, അത് വേറെ വിഷയം. സ്കൂബക്ക് ലഹരിയുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയാൻ പാടില്ല, അത് വെറുതെയാണ്. സ്കൂബക്ക് ഒരു വ്യായാമമായിട്ട് ഒരു എക്സസൈസായിട്ട് ഇപ്പോൾ സ്കൂളിൽ തന്നെ ഒരു പി ടി I period ഉണ്ടല്ലോ, കുട്ടികൾക്ക് വിനോദം എന്ന പോലെ ഒരു വിനോദമായിട്ട് പിന്നെ പരിഗണിക്കുക. ഈ സ്കൂബ നൃത്തം പി ടി I period എന്നാൽ അങ്ങനെ ആ ടൈമിലാക്കിയാലും മതി. ഏ പക്ഷെ ലഹരിയായിട്ട് ഒരിക്കലുമില്ല. മദ്യം ലഹരിയാണോ? അത് പറയണേ, മദ്യലഹരിയല്ലേ? നമ്മൾ എത്രയോ കൊലപാതകങ്ങൾ പേപ്പറിൽ വായിക്കുന്നു, പറയുന്നു അദ്ദേഹം മദ്യലഹരിയിലായിരുന്നു. മദ്യലഹരിയല്ലേ? അത് സർക്കാർ ഇവിടെ അലൗഡാക്കി സർക്കാർ തന്നെ മദ്യം കൊണ്ടുവന്ന് ഇവിടെ വിൽക്കണ, അത് ലഹരിയല്ലേ? പിന്നെ മദ്യത്തിനെതിരെ പിന്നെ ജനങ്ങൾ വേറെ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ തിരിയാ? അത് നിങ്ങൾ നിർത്തൂ, സർക്കാർ നിർത്തൂ. നമ്മുടെ നാട്ടിൽ എം ഡി എം എ കഞ്ചാവ് പോലെ പോലത്തെ മയക്കുമരുന്നുകൾ വിപണിക്കെങ്കിൽ ആരാ ഉത്തരവാദി? ജനങ്ങൾ, സർക്കാരാണ്. അത് തടയേണ്ട സർക്കാരാണ്. ജനങ്ങൾക്ക് ഇങ്ങനെ കഴിയാ? നിങ്ങളെ ശരിക്ക് തടഞ്ഞാൽ നാട്ടിൽ അതുണ്ടാവില്ല. നാട്ടിൽ എം ഡി എം എ കഞ്ചാവ് ഒന്നും ഉണ്ടാവില്ല. എന്നിട്ട് മദ്യത്തിനെതിരെ അല്ല മയക്കുമരുന്നിനെതിരെ മയക്കുമരുന്നിനെതിരെ മദ്യവും ഒരു മയക്ക് മയക്ക് തന്നെയാണ്, ലഹരിയാണ്, ആൽക്കഹോളാണ്.
സർക്കാരിൻ്റെ ഇരട്ടത്താപ്പാണ്. ഒരു ഭാഗത്ത് കൂടെ സർക്കാർ എന്തായിട്ട് ലഹരി വിതരണം ചെയ്യുക, ഒരു ഭാഗത്ത് കൂടെ അത് ഉപയോഗിക്കരുത് പറഞ്ഞു ചെയ്യാം. മദ്യ മദ്യത്തിൻ്റെ കഥ പറഞ്ഞാൽ കൂട്ടി കൂട്ടി വരികയാണ്. മദ്യം ഘട്ടം ഘട്ടമായി കുറക്കുമെന്ന് പറഞ്ഞത് നേരെ ഓപ്പോസിറ്റ്, ഘട്ടം ഘട്ടമായി കൂട്ടുന്നാ പറഞ്ഞത്. ഇപ്പൊ കൂട്ടി കൂട്ടി എവിടെ എത്തിയപ്പോ കള്ളഷാപ്പുകൾ ഇഷ്ടം പോലെയായി. അതുപോലെ തന്നെ കള്ളഷാപ്പുകൾ മാവേലി സ്റ്റോറുമാരി ഇപ്പോൾ ഓടുന്ന മാ ഓടുന്ന മാവേലി പിന്നെ മദ്യഷാപ്പുകളുണ്ട്. ഓടുന്ന മദ്യഷാപ്പുകൾ നിങ്ങൾ വിളിച്ചാൽ അവിടെ വരുന്നാ പറഞ്ഞത്. അല്ല ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ, കല്യാണ പാർട്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചാൽ അവിടെ വരുമല്ലോ. ഈ മാവേലി സ്റ്റോറുമാരില്ല ഈ വാഹനം മദ്യമായിട്ട് പെട്ടെന്ന് അവിടെ ഒരു ക്ലബ്ബൊക്കെ അങ്ങോട്ട് അവിടെ തട്ടിക്കൂട്ടും. അതുപോലെ തന്നെ ഓൺലൈനിലാക്കി. ഇപ്പോൾ ദാ വീണ്ടും മന്ത്രിയുടെ ഒരു ഓർഡർ വന്നുള്ള മന്ത്രി പറയുന്നുണ്ട്, ഒന്നും കൂടി സുതാര്യമാക്കും, അങ്ങനെ ജനങ്ങൾക്ക് ഫാമിലി അടക്കം വന്ന് കയറാനുള്ള ഒരു രൂപത്തിലാക്കുന്നവർ, കഴിച്ചു പോകാൻ പറ്റിയ രൂപത്തിലാക്കും. നമ്മോട് കുടിപ്പിക്കണം, കുടിപ്പിക്കുക. നിങ്ങളൊക്കെ അങ്ങോട്ട് പോകാൻ ഒഴിവില്ലേ, നിങ്ങൾക്ക് ഓൺലൈനിൽ ഇങ്ങോട്ട് ഇത് സാധനം ഇങ്ങോട്ട് എത്തിച്ചേരും. നമ്മോട് കഴിപ്പിക്കുക. എന്നിട്ട് പുറത്തുള്ള ലഹരിക്കെതിരെ സൂമ്പ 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 എന്ന് പറഞ്ഞ് നടക്കുകയും ചെയ്യാം. മദ്യലഹരിയാണ്. അതിൻ്റെ കൂടെ നമ്മളെ മുഖ്യമന്ത്രി ഇവിടെ ഒരു ഇത് വന്നു, എന്താ തെങ്ങും കള്ള് പാനീയാണെന്നോ ഔഷധ ഗുണമുള്ളതാണൊക്കെ പറയണേ. ഏനുണ്ട് ഇനി സൂമ്പൻ്റെ മുന്നേ വേറെ ഗ്ലാസ് അതുകൂടി കൊടുത്താളി. ഏ സൂമാർത്ഥം വേണ്ടെന്ന് പറയണില്ല, അതിൽ ചില മാർഗ വ്യക്തികൾ നടന്നോട്ടെ. പക്ഷെ ലഹരിക്കെതിരെയല്ല സൂമ്പ, അത് വെറുതെയാണ്. സൂമ്പയോ സൂമ്പ നൃത്തത്തോടുള്ള ഗുണങ്ങൾ വേറൊക്കെയാണ്.